ഹലോ, നമുക്കിന്നൊരു ബ്രെഡ് സാൻഡ്വിച്ച് റെഡിയാക്കിയാലോ? അപ്പോൾ എങ്ങനെ നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു ബൗളെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളൊരു നാരങ്ങയുടെ പകുതി ഉണ്ടല്ലോ, അത് പിരിഞ്ഞെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഇട്ടുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഇതായിപ്പോയി. അതിൻ്റെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആ മിക്സിയുടെ ജാർ ജാറിനകത്തോട്ട് പാലുണ്ടല്ലോ, അത് കുറച്ച് ഇതൊഴിച്ച് പിരിച്ചെടുക്കണം. നാരങ്ങ നീരൊഴിച്ച് പിരിച്ചെടുത്തതാണ്. അത് നമ്മളിതാ മിക്സിയുടെ ജാറിനകത്തോട്ട് വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വേണ്ടത് മൂന്ന് വറ്റൽമുളകാണ്. നല്ല എരിവുള്ള വറ്റൽമുളകാണ്. നമ്മൾ എരിവിന് ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. കുറച്ച് എരിവ് മതിയെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി. ഇവിടെ നമ്മൾ ഇച്ചിരി കൂടുതൽ എരിവിരിക്കാൻ വേണ്ടി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് അരയുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ബട്ടർ ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ മാത്രം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബട്ടർ ഉള്ളതുകൊണ്ട് ബട്ടർ ഇട്ട്, പിന്നെ നമ്മൾ സോൾട്ടഡ് ബട്ടർ ആയിട്ട് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇതിനിപ്പോൾ ഫ്രിഡ്ജ് ഫ്രീസറിലായിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലാണെങ്കിൽ കുറച്ച് കൂടുതൽ നേരം ഇരുന്നോട്ടെ. പിന്നെ നമ്മൾ കുറച്ച് ഒറിഗാനോയും കൂടി ഇട്ടിട്ടാട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റേ വെച്ചുള്ളൂ. അതാണ് കുറച്ച് കൂടുതൽ സമയം ഇരിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതാ നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഇനി നമുക്ക് ബ്രെഡ് നല്ല മൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ ദോശക്കല്ല് വെച്ച് കുറച്ച് ബട്ടർ ഊറ്റി കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് ബ്രെഡെല്ലാം വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല മൊരിയിച്ചെടുക്കാം. പിന്നെ നമ്മൾ ആ ബ്രെഡിൻ്റെ മണ്ടയിലും കൂടി ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പം ഇനിയിപ്പോൾ ബ്രെഡ് സെറ്റാവട്ടെ. അപ്പോൾ ഇതൊരു അടിപൊളിയായിട്ട് കേട്ടോ, ഭയങ്കര ജ്യൂസി ക്രീമി ആയിട്ടാണ്, സൂപ്പറാട്ടോ. ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. അത്രയ്ക്ക് ടേസ്റ്റാട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതാ ബ്രെഡിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്. നമ്മളിനി തിരിച്ച് മറിച്ചിട്ട് നല്ല മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ബ്രെഡൊക്കെ മൊരിഞ്ഞ് കണ്ടില്ലേ, സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ചില്ലേ, ആ മിക്സിനകത്തോട്ട് തേച്ച് കൊടുക്കാം. ഇതിൻ്റെ മണ്ടയിലോട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ മണ്ടയിലോട്ട് അതെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബ്രെഡും കൂടി അതിൻ്റെ മണ്ടയിലോട്ട് എടുത്ത് വെക്കാം. അങ്ങനെ ദാ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതൊരു ഇത് മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് സൂപ്പറാണ്. പിന്നെ നമ്മൾ ചീസ് ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ചീസ് ഇട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതാ നമ്മൾ വെച്ചിട്ടാണ്. ഇനി രണ്ടാമത്തെ ബ്രെഡും ഇതുപോലെ തന്നെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ബ്രെഡ് സെറ്റാക്കുവാണ്.
ഈ ഒരു മസാല എന്ന് പറയുക, മസാല അല്ല, ഈ ഒരു ക്രീമി സംഭവം അടിപൊളി. ഈ ക്രീം പോലെ ഇരിക്കുന്ന ഈ സംഭവം അടിപൊളിയാട്ടോ. എനിക്ക് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഇങ്ങനെ ചീസ് അങ്ങനെ അതിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. പക്ഷേ ഇത് കുഴപ്പമില്ല, സൂപ്പറാണ്. അപ്പോൾ ഇതാ നമ്മൾ ബ്രെഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചാൽ മതി. അടിപൊളിയായി കഴിക്കുമ്പോൾ ഫസ്റ്റ് ബൈറ്റ് തന്നെ സൂപ്പറാട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നല്ല ജ്യൂസി ക്രീമി, നമ്മൾ ആ ബ്രെഡ് മൊരിച്ചെടുത്തോണ്ട് ആ ഒരു ഇതും എല്ലാമായിട്ട് സൂപ്പറാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.